പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പ്രമേഹ രോഗികൾ ജാഗ്രതൈ. പ്രമേഹ രോഗികൾ വീട്ടിലുള്ളവരും ജാഗ്രതൈ. എന്താണ് ജാഗ്രത? പ്രമേഹ രോഗികൾക്ക് നിങ്ങൾ ചികിത്സകൾ നൽകുന്നു. പ്രമേഹ രോഗികൾ ഭയഭക്തി ബഹുമാനത്തോടെ മരുന്നുകൾ കൃത്യമായി കഴിച്ചുകൊണ്ടിരിക്കുന്നു, ഇൻസുലിൻ വയ്ക്കുന്നു. രക്തത്തിൽ ഗ്ലൂക്കോസ് കണ്ടതുകൊണ്ടാണ്, പഞ്ചസാര കണ്ടതുകൊണ്ടാണ്, വലിയൊരു ചതിയാണ്. രക്തത്തിൽ പഞ്ചസാര കാണുന്നതല്ല പ്രമേഹം. നിങ്ങൾ മധുരം കഴിച്ചാൽ, നിങ്ങൾ ചോറ് കഴിച്ചാൽ അത് രക്തത്തിൽ കയറില്ലേ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ അത് കൂടുകയും പിന്നെ കുറയുകയും കൂടുകയും കുറയും. ഇതെല്ലാം ശരീരത്തിന് ജീവനുണ്ടെങ്കിൽ നടക്കുന്ന പ്രവർത്തനമാണ്. ഷുഗർ കൂടാത്ത ഒറ്റ ശരീരമേ ഉള്ളൂ, ശവശരീരം. രക്തത്തിൽ ഷുഗർ കാണുന്നത് പ്രമേഹമല്ല, അതല്പം കൂടി നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് പേടിക്കേണ്ട കാര്യവുമില്ല. പലപ്പോഴും അത് ടെമ്പററി ഷുഗർ ഹൈക്കിംഗ് ആവാനുള്ള സാധ്യതയാണുള്ളത്. എന്നാൽ എല്ലാ ഷുഗറും കൂടി നിൽക്കുന്നത്, രക്തത്തിൽ കൂടി നിൽക്കുന്നത് പ്രമേഹമല്ല എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ പരിശോധിക്കേണ്ടത്, യഥാർത്ഥത്തിൽ പരിശോധിക്കേണ്ടത് മൂത്രമാണ്. മൂത്രത്തിലൂടെ പോകേണ്ട ഒരു സാധനമല്ല നിങ്ങൾ കഴിക്കുന്ന ഷുഗർ. നിങ്ങളുടെ ശരീരത്തിലുണ്ടാകുന്ന ഗ്ലൂക്കോസ് മൂത്രത്തിലൂടെ പോകാൻ പാടില്ല, മലത്തിലൂടെയും പോകാൻ പാടില്ല, വിയർപ്പിലൂടെ പോകാൻ പാടില്ല, ഉമിനീരിലൂടെ പോകാൻ പാടില്ല. അത് കോശങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. പാൻക്രിയാസ് പുറപ്പെടുവിക്കുന്ന ഇൻസുലിനുമായി ചേർന്ന് ചെന്നാൽ മാത്രമേ കോശങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, ഷുഗറിൻ്റെ ഗ്ലൂക്കോസിൻ്റെ ഭക്ഷണ സാധനങ്ങൾ കഴിക്കുന്നത് ഈ പാൻക്രിയാസുമായി ബാലൻസ് ചെയ്തിട്ടായിരിക്കണമെന്നുള്ളൊരു വിവേകം നമുക്കുണ്ടാവണം. നന്നായി അധ്വാനിക്കുന്നവർക്കാണെങ്കിൽ ആ വിവേകം അല്പം കുറവാണെങ്കിലും കുഴപ്പമൊന്നും വരില്ല. ദഹനപ്രക്രിയയിൽ ചെറുകുടലിൽ നിന്ന് വില്ലകൾ വഴി രക്തത്തിലേക്ക് കടക്കുന്ന ഗ്ലൂക്കോസ് രക്തത്തിലുണ്ടാവാതെ പിന്നെ എന്താ ചെയ്യുക? അത് ഇത്രയേ പാടുള്ളൂ. പണ്ട് നൂറ്റമ്പതാണെന്ന് പറഞ്ഞു, പിന്നെ കുറച്ചുകൂടെ മരുന്ന് ആളുകളെ കൊണ്ട് കൂടുതൽ കഴിപ്പിക്കാൻ നൂറ്റി നാൽപ്പതായിട്ട് കുറച്ചു.
പിന്നെ കുറച്ചുകൂടെ മരുന്ന് വിൽക്കാൻ വേണ്ടി നൂറ്റി ഇരുപതാക്കി. അപ്പോൾ മുപ്പത് ഇരട്ടി ആളുകളൊക്കെയാണ് പിന്നെ മരുന്ന് കഴിക്കേണ്ടി വരുന്നത്. നൂറ്റമ്പതിനപ്പുറത്താണെങ്കിൽ കഴിക്കേണ്ടത് പത്ത് ലക്ഷം പേരാണെങ്കിൽ നൂറ്റി നാൽപ്പതായിട്ടൊന്ന് കുറയ്ക്കുമ്പോൾ അത് ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷവുമായിട്ട് കൂടും. അത് നൂറ്റി ഇരുപതാക്കുമ്പോൾ കോടിക്കണക്കിന് ആളുകൾ മരുന്ന് കഴിക്കേണ്ടതായിട്ട് വരും. അത് നൂറ്റിപ്പത്താക്കിയപ്പോൾ കോടികളങ്ങ് ഇരട്ടിച്ച് ട്രില്യണുകളായിട്ട് മാറും. അത് നൂറാക്കിയപ്പോഴോ? ഇതിലേതാണ് ശരി? ഫാർമസ്യൂട്ടിക്കൽ കമ്പനികൾക്ക് മരുന്ന് വിൽക്കാൻ, പരമാവധി മരുന്ന് വിറ്റ് ലാഭമുണ്ടാക്കാൻ അത് നൂറാക്കിയപ്പോൾ പ്രമേഹത്തിന് മരുന്ന് കഴിക്കേണ്ടതില്ലാത്തത് ലോകത്ത് വളരെ വിരലിലെണ്ണാവുന്ന കുറച്ച് ചെറുപ്പക്കാരുടെ ആ ഒരു പരിധി മാത്രം. കുട്ടികൾക്കും പ്രമേഹമായി. മൂത്രത്തിൽ ഷുഗറിൻ്റെ അളവ് നോക്കി അത് കൂടുതലാണെങ്കിൽ മാത്രമേ നിങ്ങൾ പ്രമേഹ രോഗിയാണെന്ന് വിശ്വസിക്കാവൂ, പ്രമേഹ മരുന്നുകൾ കഴിക്കാവൂ. ഇതാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ അഭിപ്രായമാണ്. അത് പത്ത് നാൽപ്പത്തി മൂന്ന് കൊല്ലത്തെ പ്രകൃതി ജീവന പ്രവർത്തനങ്ങളുടെ നിരീക്ഷണത്തിൻ്റെ, പഠനത്തിൻ്റെ, ആവർത്തിച്ചാവർത്തിച്ചുള്ള എൻ്റെ ബോധ്യത്തിൻ്റെ അഭിപ്രായമാണ്. നിങ്ങളതിനെ അന്ധമായി വിശ്വസിക്കണ്ട, വിവേകത്തോടെ നോക്കിയാൽ മതി. ആ നോട്ടം ഞങ്ങളുടെ സഹായത്തോടെ നോക്കാനും നിങ്ങൾക്ക് സാധിക്കും. കേരളത്തിൽ ഏഴ് പ്രകൃതി ജീവനാലയങ്ങളുണ്ട്. തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോട് വരെ. കായംകുളത്തുണ്ട്, ആലപ്പുഴയിലുണ്ട്, ആലുവയിലുണ്ട്, തൃശ്ശൂർ രണ്ടുണ്ട്, കോഴിക്കോടുണ്ട്. അവിടെ പോയി നിങ്ങൾ ഞങ്ങളുടെ ഡോക്ടർമാരുമായി, ബി എൻ വൈ എസ് കഴിഞ്ഞവർ, ബി എ എം എസ് കഴിഞ്ഞവർ, അവരുമായി നിങ്ങളൊന്ന് സംസാരിച്ച് അവരുടെ ഉപദേശം കൂടെ എടുത്തിട്ട് ചെയ്താൽ മതി. ഉത്തരവാദിത്വപൂർവം തന്നെ ചെയ്താൽ മതി. അന്ധമായി ദയവായി വിശ്വസിക്കരുത്. അവിടെ ചികിത്സയിലിരിക്കുന്ന പ്രമേഹം മാറിക്കൊണ്ടിരിക്കുന്നവരെ ഒന്ന് കാണുക. പ്രമേഹ ചികിത്സ കഴിഞ്ഞ് മരുന്നില്ലാതെ ആരോഗ്യകരമായി ജീവിക്കുന്നവരുടെ നമ്പറുകൾ ചോദിക്കുക. അവരുമായി നിങ്ങൾ നേരിട്ട് വിളിച്ച് സംസാരിക്കുക. നമ്മുടെ നേച്ചർ ലൈഫ് ടി വി ചാനലിൽ ധാരാളം പേരുടെ അനുഭവങ്ങളുണ്ട്. അതുമൊന്ന് കേൾക്കുക, പിന്നോക്കം പോയി ഒന്ന് കേൾക്കുക, ചതിയിൽ നിന്ന് രക്ഷപ്പെടുക. യഥാർത്ഥത്തിലുള്ള പ്രമേഹമില്ലാതെ നിങ്ങൾ പ്രമേഹ മരുന്നുകൾ കഴിച്ച് നശിക്കുകയാണ്. നൂറ്റി അൻപത് വരെ ഷുഗർ കൂടി നിൽക്കുന്ന ആളുകൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു കാരണവശാലും മരുന്ന് കഴിക്കരുത്. അത് വേണ്ട രീതിയിലുള്ള ഭക്ഷണ ക്രമീകരണങ്ങൾ വരുത്തിയാൽ കുറയേണ്ടതുണ്ടെങ്കിൽ കുറഞ്ഞു കിട്ടും. രോഗമാണെങ്കിൽ ഉറപ്പ്, രോഗത്തിലേക്ക് വരികയാണെങ്കിൽ ഉറപ്പായിട്ടും കുറഞ്ഞു കിട്ടും.
നിങ്ങൾ പ്രമേഹ മരുന്നുകൾ കഴിക്കുകയാണെങ്കിൽ ഷുഗർ കുറഞ്ഞു കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ മെച്ചം? നിങ്ങൾ മെറ്റ്ഫോർമിൻ കഴിക്കുന്നു, ഗ്ലൈസിഫേജ് കഴിക്കുന്നു, ഗ്ലൈനേസ് കഴിക്കുന്നു, അതും ഇതുമെല്ലാം കൂട്ടിക്കഴിക്കുന്നു, ഇൻസുലിൻ എടുക്കുന്നു, ഷുഗർ കുറഞ്ഞു കാണും. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ മെച്ചം? അത് കച്ചവട വൈദ്യത്തിൻ്റെ തട്ടിപ്പാണ്. നിങ്ങൾക്ക് പ്രമേഹ രോഗിക്ക് ഷുഗർ കുറഞ്ഞത് കൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല, മരുന്നിൻ്റെ ദോഷം കൂടെ കിട്ടുന്നു എന്നേ ഉള്ളൂ. അല്ല, അപ്പോൾ പ്രമേഹ രോഗി ഷുഗർ കുറച്ച് നിർത്തണ്ടേ? കൂടിക്കഴിഞ്ഞാൽ കുഴപ്പമല്ലേ? ഇങ്ങനെ നിങ്ങൾ മണ്ടന്മാരായാൽ എന്താ ചെയ്യുക? ഇങ്ങനെ അന്ധവിശ്വാസികളാകാമോ? ആരെങ്കിലും പഞ്ചസാര ഭരണിക്ക് പുറത്ത് ഉപ്പ് എന്ന് എഴുതി ഒട്ടിച്ചാൽ ഉറുമ്പ് വന്നെടുക്കില്ല എന്ന് പറഞ്ഞാൽ, അത് ശാസ്ത്രീയമായ ലേബലിംഗ് ആണെന്ന് പറഞ്ഞാൽ അതങ്ങ് വിശ്വസിച്ചാൽ എന്താ ചെയ്യുക? ഇങ്ങനെ നിങ്ങൾ പഠിച്ച വിഡ്ഢികളാകല്ലേ? ഡിഗ്രി എടുത്ത വിഡ്ഢികൾ, പി എച്ച് ഡി എടുത്ത വിഡ്ഢികൾ, അങ്ങനെ വിഡ്ഢികളാവല്ലേ? പ്രമേഹ രോഗിക്ക് വേണ്ട ചികിത്സ ഷുഗർ കുറയലല്ല, ഷുഗർ കൂടിയതല്ല തകരാറ്, പാൻക്രിയാസ് ശരിയായിട്ട് പ്രവർത്തിക്കാത്തതാണ്. പാൻക്രിയാസ് പ്രവർത്തിച്ചുണ്ടാകുന്ന ഇൻസുലിൻ ക്വാളിറ്റി ഇല്ലാത്തതാണ്, വേണ്ടത്ര ക്വാണ്ടിറ്റി ഇല്ലാത്തതാണ്. ചില മരുന്നുകൾ കഴിച്ച് പാൻക്രിയാസ് ചത്തുപോയിട്ടുണ്ടെങ്കിൽ, പാൻക്രിയാറ്റിക് നെക്രോസിസ് വന്നിട്ടുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അല്ലാത്ത ഏത് പ്രമേഹവും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയേണ്ടതാണ്. പാൻക്രിയാസിനെ നന്നാക്കുകയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അതിന് മരുന്ന് വല്ലതും ഉണ്ടോ? നിങ്ങൾ കഴിക്കുന്ന മരുന്നുകളുടെ കൂട്ടത്തിൽ നിങ്ങൾ അഞ്ചും പത്തും പതിനഞ്ചും മരുന്നൊക്കെ കഴിക്കുന്നവരാണല്ലോ, ഇൻസുലിനും എടുക്കുന്നവരാണ്. നിങ്ങളുടെ പാൻക്രിയാസിനെ നന്നാക്കി തരുന്ന ഏതെങ്കിലും മരുന്നതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നേ മരുന്നുകളിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാൻ പറ്റുമായിരുന്നു. നിങ്ങളതിന് സമ്മതിക്കുമോ മരുന്ന് കമ്പനി? മരുന്ന് നിർത്തി ആരോഗ്യകരമായി ജീവിക്കാൻ ഏതെങ്കിലും മരുന്ന് കമ്പനിക്കാരൻ, ഏതെങ്കിലും ആശുപത്രി നിങ്ങളെ സമ്മതിക്കുമോ? ഇല്ല. അവർ നിങ്ങളെ റിക്രൂട്ട് ചെയ്ത് നാൾക്ക് നാൾ നിങ്ങളെ നല്ല രോഗിയായി വളർത്തി കൂടുതൽ മരുന്നുകൾ കഴിക്കുന്നവരാക്കിയെടുത്ത് നിങ്ങളുടെ രോഗം കൊണ്ട് ലാഭം പെരുപ്പിക്കുകയാണ്. നിങ്ങളുടെ രോഗം കൊണ്ട് വമ്പിച്ച കച്ചവടം ഒരാളും കൊട്ടയെന്ന് പോവരുത്. ഒന്ന് മാറി ചിന്തിക്കുക, നിങ്ങൾ സ്വയം രക്ഷപ്പെടുക.
പ്രമേഹത്തിൻ്റെ സ്വയം ചികിത്സ എന്ന എൻ്റെ പുസ്തകത്തിൽ ചെയ്യാനുള്ളതെല്ലാം കൃത്യമായി തുറന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരു കാര്യവും ഒളിച്ചു വയ്ക്കുന്നില്ല. എൻ്റെ ചികിത്സാലയങ്ങളിൽ തുറന്നെല്ലാം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മേലിൽ വരണ്ടാന്നും കൂടെ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ ഈ മരുന്നുകൾ കഴിച്ച് ന്യൂറോപ്പതി, റെറ്റിനോപ്പതി, നെഫ്രോപ്പതി, പിന്നെ ഒരു പൊതി, കൈകാല് മുറിച്ച് കിഡ്നി മാറ്റിവെച്ച് എന്തിനീ ദുരിതങ്ങൾ സഹിക്കണം? ഉണ്ട്, രണ്ടാഴ്ച മാറ്റി വയ്ക്കുക, വന്നാൽ പഠിപ്പിച്ചു തരാം. എൻ്റെ ഒരു രോഗി ചോദിച്ചു, എൻ്റെ പ്രമേഹം മാറുമോ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പ്രമേഹം നൂറ്റി നാൽപ്പത് നൂറ്ററുപതിനിടയിലല്ലേ? പല രോഗികളോടും ഞാൻ ഇങ്ങനെ മുഖത്ത് നോക്കി അവരുടെ അളവ് പറയാറുണ്ട്. അതിലദ്ദേഹം ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു. അതെ, എൻ്റെ പ്രമേഹം നൂറ്റി അമ്പത് അമ്പത്തഞ്ച് മാറും. മൊത്തത്തിൽ അയാളുടെ ആരോഗ്യനിലയൊക്കെ നോന്ന് കാണുമ്പോൾ അറിയാം. ഉറപ്പാണോ? ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ മനുഷ്യ ശരീരത്തിന് ഉറപ്പ് പറയുന്ന അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. എന്നാലും നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ഉറപ്പ് പറയുന്നു. എന്നാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് വരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എൻ്റെ പ്രമേഹം മാറിയില്ല എങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരുന്ന പണം തിരിച്ചു തരണം. ഞാൻ പറഞ്ഞ് ഇരട്ടിയായിട്ട് തിരിച്ചു തരാം. അദ്ദേഹം വന്നു, രണ്ടാഴ്ച നിന്നു. വന്ന് മൂന്നാം ദിവസം തന്നെ ഷുഗറെല്ലാം നേരെയായി, മരുന്നെല്ലാം നിർത്തി, കൂടുന്നില്ല. പോകുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ നിങ്ങളുടെ ഫീസെല്ലാം അടച്ചിട്ടുണ്ട്, പക്ഷെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞാൽ കൂടില്ല എന്ന് ഉറപ്പുണ്ടോ? ഞാൻ പറഞ്ഞു, നിങ്ങളുടെ പാൻക്രിയാസ് റീസെറ്റിൽ ചെയ്യുന്നത് വരെ, റിപ്പയറിങ് നടക്കുന്നത് വരെ നിങ്ങളിത് കൃത്യമായി പാലിക്കണം. നിങ്ങൾ കൂടുതലും പാലിക്കണ്ട. നിങ്ങൾക്ക് ഒരു നേരം ചോറ് തിന്നാം, മധുര പഴങ്ങൾ നിങ്ങൾ കഴിച്ചിരിക്കണം ഒരു നേരം. അത് ഞാൻ പഴങ്ങൾ കഴിക്കുന്നുണ്ട്, കഴിച്ചിട്ടും കൂടിയിട്ടില്ല. ശരി, അത് തുടരണം. അല്ലാതെ വീട്ടിൽ പോയിട്ട് മൂന്ന് നേരവും ചോറേ ചോറേ തിന്നിരിക്കരുത്. ഒരു നേരമെങ്കിലും പഴം കഴിക്കണം. ചെറിയ ചെറിയ ലളിതമായ കാര്യങ്ങൾ അത് ചെയ്യണം. ഉവ്വ്, അത് ഞാൻ ചെയ്യാം. പഞ്ചസാര തൊടരുത്, മൈദ തൊടരുത്. ഓ, അത് ഞാൻ തൊടില്ല. ഞാൻ വീട്ടിൽ പോയിട്ട് മൂന്ന് മാസം ഒന്ന് നോക്കട്ടെ. ഞാൻ പറഞ്ഞു, നിങ്ങൾ മൂന്ന് മാസം കൃത്യമായിട്ട് നോക്കിയിട്ട് നിങ്ങളുടെ പ്രമേഹം കൂടുകയാണെങ്കിൽ, അല്ലെങ്കിൽ പ്രമേഹ രോഗിയായിട്ട് നിങ്ങൾ തിരിച്ചു വരികയാണെങ്കിൽ അപ്പോഴും ഞാൻ ഈ അടച്ച കാശൊക്കെ തിരിച്ചു തന്നേക്കാം. മൂന്ന് മാസം കഴിഞ്ഞ് വിളിച്ചു, ഒരു കുഴപ്പമില്ല, എനിക്കിപ്പോൾ നല്ല ഉഷാറാണ്. ഏതായാലും സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് തന്നെ, നിങ്ങൾക്ക് മാത്രമേ നിങ്ങളെ രക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ. ഞങ്ങൾക്ക് വഴികാട്ടാനേ സാധിക്കൂ. പ്രമേഹം മാറാരോഗമാണ് എന്ന് പറഞ്ഞാൽ മരുന്നുകൾ നിർത്തി ആരോഗ്യത്തോടെ ജീവിക്കുന്ന എത്ര പേരെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണം.
അനേകരെ നമുക്ക് കാണിച്ചു തരാൻ സാധിക്കും. നിങ്ങളുടെ ബന്ധത്തിൽപ്പെട്ട സുഹൃത്ത് വലയത്തിൽപ്പെട്ടവർക്ക് ഇപ്പോൾ തന്നെ ഇതൊന്ന് ഷെയർ ചെയ്യണം. Nature life T V subscribe ചെയ്യണം. ജനകീയമായൊരു പോരാട്ടമാണ് നാം നടത്തുന്നത്, അതിൽ നിങ്ങൾ കൂടെ പങ്കെടുക്കണം. മരുന്ന് കമ്പനികളുടെ തട്ടിപ്പിൽ നിന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ, നമ്മുടെ പൊതുഖജനാവിനെ രക്ഷിക്കണം, ജനങ്ങളെ രക്ഷിക്കണം. നന്ദി, നമസ്കാരം.